ഇരുമ്പൻ പുളിയിട്ട മത്തിക്കറി, അതും കപ്പയുടെ കൂട്ടത്തിലൊന്ന് കഴിച്ചു നോക്കണം, എന്താ ടേസ്റ്റ് എന്നറിയാവോ? അപ്പോൾ ആവശ്യത്തിന് ഇരുമ്പ് പുളി പറിച്ചെടുത്തിട്ടുണ്ട്. കൊടംപുളിയും കല്ലുപ്പും ചേർത്ത് നന്നായി ഉരച്ച് മത്തി കഴുകിയെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ചട്ടിയിലെ എണ്ണയൊഴിച്ച് കടുകും ഉലുവയും പൊട്ടി വരുമ്പോഴേക്കും ഇത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴേക്കും ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇത് എണ്ണ തെളിയുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് തിളച്ച് വരുമ്പോൾ പുളിക്കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ടേസ്റ്റും കൂടെ കൂടാനായിട്ട് ഒരു അരക്കപ്പ് കട്ടി തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ രണ്ട് കഷ്ണം പുളിയും ഉപ്പും ചേർത്ത് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇടയ്ക്കൊന്ന് നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ അടിപൊളി മത്തിക്കറി റെഡിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you, bye.